ഒഡീഷയിൽ BJP പ്രാദേശിക നേതാവിനെ വെടിവെച്ചു കൊന്നു. ബർഹാംപൂർ സ്വദേശി പിത്തബാസ് പാണ്ഡെയാണ് കൊല്ലപ്പെട്ടത്. വീട്ടിലേക്ക് പോകും വഴി ബൈക്കിലെത്തിയ രണ്ട് അജ്ഞാതർ വെടിയുതിർക്കുകയായിരുന്നു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ഇതെപ്പോഴാണ് ഈ വെടിവെപ്പുണ്ടായത്?
സ്മൃതി, ബെർഹാംപൂരിൽ ഇന്നലെ രാത്രിയാണ് ഈ വെടിവെപ്പ് ഉണ്ടാകുന്നത്. അവിടുത്തെ പ്രാദേശിക നേതാവും അഭിഭാഷകനുമാണ് ഈ പിത്തബാസ് പാണ്ഡ എന്ന് പറയുന്നത്. ഇന്നലെ രാത്രി അദ്ദേഹം വീടിന് പുറത്തു നിൽക്കുമ്പോൾ ബൈക്കിൽ എത്തിയ രണ്ടു പേർ അദ്ദേഹത്തിന് നേരെ വെടിവെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. ഉടനെ തന്നെ ബെർഹാംപൂരിലെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിനു പിന്നാലെ പോലീസ് അടക്കം ഈ പ്രദേശത്തേക്ക് എത്തുകയും CCTV അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അഭിഭാഷകൻ കൂടി ആയതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിവൈരാഗ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭീഷണിയോ ഇയാൾക്ക് ഉണ്ടായിരുന്നോ എന്ന കാര്യം പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. രാഷ്ട്രീയ കൊലപാതകം അല്ല എന്നൊരു പ്രാഥമിക നിഗമനം പോലീസിന് ഉണ്ട് എന്ന സൂചനയും പുറത്തേക്ക് വരുന്നത്. അതായാലും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒഡീഷയിൽ പ്രത്യേകിച്ച് BJP സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് BJP നേതാക്കളടക്കം ആക്രമിക്കപ്പെടുന്നു എന്നത് വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്ന് പ്രതിപക്ഷ പാർട്ടികളടക്കം ആരോപണം ഉന്നയിക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാരിന് ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിമർശനമൊക്കെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടക്കുന്നു എന്നാണ് odisha police ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പിത്തവാസ് പാണ്ഡ എന്ന് പറയുന്ന അഭിഭാഷകനും അവിടുത്തെ ബെർഹാംപൂരിലെ പ്രാദേശിക BJP നേതാവുമാണ് ഇന്നലെ രാത്രി നടന്ന വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സ്മൃതി.